ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മുഖം വെളുക്കാനായിട്ട് നമുക്ക് തൈരിനൊപ്പം ചേർക്കുന്ന ഒരു കിടിലൻ സാധനമാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒരു സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്. ഇത് മുഖം വെളുക്കുക എന്ന് മാത്രമല്ല മുഖത്തെ കറുത്തപ്പാടുകളൊക്കെ മാറ്റും. ഒരു സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് തൈര് അല്ലേ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ഈ തൈര് എന്ന് പറഞ്ഞാൽ മുഖത്ത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് നല്ല മോയ്സ്ചറൈസിങ് നൽകുന്നതിനൊക്കെ നല്ലതാണ്. പിന്നെ മുഖക്കുരു ഉള്ളവർക്കാണെങ്കിൽ തൈര് നല്ല, മുഖക്കുരു ഉള്ളവർക്ക് പാല് പോലുള്ള സംഭവങ്ങൾ തേച്ച് കഴിഞ്ഞാൽ മുഖക്കുരു കൂടും. പക്ഷേ തൈര് തേച്ച് കഴിഞ്ഞാൽ ഏത് സ്കിൻ ടോണുകാർക്കും തൈര് എന്ന് പറഞ്ഞാൽ ഇത് നല്ലതാണ്. അപ്പോൾ അതുപോലെ ഇത് മുഖം വെളുക്കാൻ, അതുപോലെ തന്നെ മുഖത്ത് മുഖക്കുരുക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് നല്ലതാണ്. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ ഐറ്റം ചേർക്കാം. നമുക്കിതിലേക്ക് കടലമാവാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ കടലമാവ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. ഇതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തേക്കാട്ടോ. നമുക്കിപ്പോൾ ഈ മുഖക്കുരു ഉള്ളവർക്കും മുഖക്കുരു ഇല്ലാത്തവർക്കാണെങ്കിലും മുഖം വെളുക്കാനും, മുഖക്കുരു ഉള്ളവർക്ക് മുഖക്കുരു പോയി മുഖം വെളുക്കാനും, അതുപോലെ തന്നെ വേറെ വേറെ ഒരു കെമിക്കലും ചേർക്കാത്ത ഒരു ഐറ്റം ഇത് രണ്ടെണ്ണം നമുക്ക് ഇതേ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കത് ഞാനിപ്പോൾ ഇത് ഇത് നമുക്ക് മുഖത്ത് മാത്രമല്ല കഴുത്തിൽ, കൈമുട്ട്, കാൽമുട്ട്, നമ്മുടെ ശരീരത്ത്, കാൽപാദം എല്ലാവിടെയും തേക്കാട്ടോ. നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഇത് രണ്ട് ഐറ്റംസ് നമ്മൾ കഴിക്കണ സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഡേഞ്ചറൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ അതെ, ഇതൊരു പതിനഞ്ച് മിനിറ്റ് വെച്ച ശേഷം നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ നമ്മളത് കഴുകി എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, കളർ വ്യത്യാസം നോക്കി. ഇതിവിടെയൊക്കെ കറുപ്പുണ്ട്, ഈ ഒരു ഭാഗത്തൊക്കെ കറുപ്പുണ്ട്, ഇതിലങ്ങനെ ഇല്ല. ഇതെൻ്റെ ഓൾറെഡി പോയി പൊട്ടി പൊള്ളിയതാണ്. നോക്ക്, നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഇത് ഇത് ശരിക്കും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യമില്ല, ഞാൻ ചുമ്മാ കാണിക്കണല്ലോ. നോക്കിക്കേ, രണ്ട് വിരലത് കൈകൾ തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് ലൈവായിട്ടുള്ള റിസൾട്ട് റിസൾട്ടാണ്. അതായത് ഇപ്പം ചെയ്തിട്ട് തന്നെ നിങ്ങളെ കാണിക്കണതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളത് ചെയ്തു നോക്കുക. അലർജികളും കാര്യങ്ങളൊന്നും ഇത് ഉണ്ടാവില്ല. ചെയ്ത് കഴിയുമ്പോൾ നൂറ് ശതമാനം എഫക്റ്റാണ്. മുഖം വെളുക്കാനും മുഖത്ത് മുഖക്കുരു കറുത്തപ്പാടുകൾ പോകാനും ഇത് ബെസ്റ്റാണ്. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചെങ്കിലും നമ്മൾ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു തവണ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾ വീഡിയോ കണ്ടുടനെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഇത് യൂസ്ഫുൾ ആണെന്ന് മനസ്സിലാവും. അപ്പം ഞാനിത് കാണിച്ചത് ലൈവ് റിസൾട്ടാണ്. അപ്പം ഇപ്പം തന്നെ കിച്ചണിൽ പോയിട്ട് ഈ രണ്ട് സാധനം എടുക്കുക, എന്നിട്ട് ഇപ്പം തന്നെ ട്രൈ ചെയ്യുക. എന്നിട്ട് റിസൾട്ട് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ പേർക്ക് അത് ഉപകാരപ്പെടും. ഓക്കെ, അടുത്ത വീഡിയോയിൽ വരാം. Thank you.